ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Type-Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്, ഞാൻ സിലബസും അതിനെ സംബന്ധിച്ചുള്ള ക്ലാസ്സുകളുമൊക്കെ ഇടുമ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു എക്സാം ഡേറ്റ് എന്നാണ് എന്നുള്ളത്. അപ്പം നമ്മുടെ P S C തന്നെ ഒരു ടെന്റേറ്റീവ് എക്സാം ഷെഡ്യൂൾ ഇട്ടിട്ടുണ്ട്. ആ റേ അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. ഈ ടെന്റേറ്റീവ് എക്സാം ഷെഡ്യൂളിൽ പറയുന്നത് ഡേറ്റ് അല്ല, എക്സാം നടക്കുന്ന ആ ഒരു മന്താണ്. ആ ഒരു കാലയളവിൽ എക്സാം നടക്കാം എന്ന് നമുക്ക് പ്രതീക്ഷിച്ച് പഠിച്ചു തുടങ്ങാം. അത്രയുമാണ് ഉദ്ദേശിക്കുന്നത്. എക്സാക്ട് ഡേറ്റുകളും അതൊക്കെ നമ്മൾ കൺഫർമേഷനൊക്കെ കൊടുത്തതിന് ശേഷമേ എന്ത് ചെയ്യത്തുള്ളൂ, അറിയിക്കത്തുള്ളൂ. ഓക്കെ, അപ്പം ഇപ്പം ഈ വീഡിയോയിലൂടെ ഈ ടെന്റേറ്റീവ് എക്സാം ഷെഡ്യൂളിൽ ഏത് കാലയളവിലാണ് നമ്മളുടെ എക്സാമുകൾ P S C schedule ചെയ്തിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം പഠനം എല്ലാവർക്കും ആരംഭിക്കാനും കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. അപ്പം നമ്മൾ ഓരോ എക്സാമും അതിൻ്റെ ഷെഡ്യൂൾ മന്തും ഏതാണെന്ന് നോക്കാം. ഓക്കെ, ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ നടക്കുന്ന എക്സാമുകളെ പറ്റിയാണ് ആദ്യം നോക്കാൻ പോകുന്നത്. പൂജ്യം ആറ് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് steno typist, Kerala Shipping and Inland Navigation കോർപ്പറേഷനിൽ നടക്കുന്ന എക്സാമാണ്. ആ കോർപ്പറേഷനിലേക്ക് നടക്കുന്ന എക്സാമാണ്. പിന്നെ നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടൈപ്പിസ്റ്റ് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. S R for S C O S T various direct recruitment ആണ്. ഓക്കെ, അതുപോലെ തന്നെ നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് typist grade two non criminal വേണ്ടിയിട്ട് പ്രത്യേകം നടക്കുന്ന സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. Various government owned company corporation board, category number നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ജൂൺ ഓഗസ്റ്റുകളിൽ നടക്കുന്ന എക്സാമുകൾ ഈ കാറ്റഗറിക്കെല്ലാം ഒറ്റ ഒരു എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത അടുത്ത കാറ്റ സെക്ഷൻ എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഒക്ടോബറിലാണ്. ചിലപ്പം ഇതിനെല്ലാം കൂടെ ഒറ്റ എക്സാം പ്രതീക്ഷിക്കാം. പക്ഷേ വാട്ടർ അതോറിറ്റി പോലെയുള്ള എക്സാമുകൾക്ക് ഡി സി എ അതുപോലെ തന്നെ ഡിഗ്രി ക്വാളിഫിക്കേഷന് ആണ് ചോദിച്ചിരിക്കുന്നത്. അതിനി ആ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളതിന് എല്ലാം കൂടെ സെപ്പറേറ്റ് ഒരു എക്സാമും നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പം അല്ലെങ്കിൽ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരുമിച്ച് എക്സാം നടത്തിയിട്ട് സെപ്പറേറ്റ് കട്ട് ഓഫ് അങ്ങനെയും പ്രതീക്ഷിക്കാം. അപ്പം ഏത് തന്നെ ആയാലും നമ്മൾ പഠനം എത്രയും വേഗം ആരംഭിക്കണം. അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് കൺവേ ചെയ്യുന്നത്. ഓക്കെ, ഇരുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് lower division typist Kerala Water Authority. മാസം ഏതാണ്? ഓഗസ്റ്റ് ഒക്ടോബർ മാസത്തിലാണ് എക്സാം നടക്കുന്നത്. അടുത്തത് ഇരുന്നൂറ്റി അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടൈപ്പിസ്റ്റ് ഗ്രേഡ് ടു നമ്മുടെ Overseas Development and Employment Promotion Consultant ലിമിറ്റഡിലേക്ക് നടത്തുന്ന എക്സാമാണ്. അടുത്തത് അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് typist grade two Kerala State Development Corporation for S C S T Limited. ഇതെല്ലാം തന്നെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് അല്ല, ഈ മൂന്ന് എക്സാമും ജനറൽ റിക്രൂട്ട്മെൻറ്റിനകത്ത് വരുന്നതാണ്. ഓക്കെ, അടുത്തത് നമ്മളുടെ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റിൻ്റെ കുറച്ച് പോസ്റ്റ് വിളിച്ചിട്ടുണ്ട്, അതുകൂടെ നോക്കാം. Confidential assistant grade two Kerala Water Authority exam നടക്കുന്നത് കാല അളവ് കൊടുത്തിരിക്കുന്നത് ജൂൺ ഓഗസ്റ്റ് ആണ്. അഞ്ഞൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Confidential Assistant Kerala State Cooperative Bank Limited Kerala Bank. ഇത് ഈ എക്സാ കുറേ ഒഴിവുകൾ വരുന്ന ഒരു പോസ്റ്റാണ്. അതുകൊണ്ട് ഇത് ഈ എക്സാമിന് വേണ്ടിയിട്ട് ക്വാളിഫൈ ആയിട്ടുള്ളവർ നന്നായി തന്നെ പ്രിപ്പയർ ചെയ്യുക. എക്സാം നടക്കാൻ സാധ്യതയുള്ള കാലയളവ് എന്ന് പറയുന്നത് ജൂൺ ഓഗസ്റ്റ് ആണ്. ജൂൺ ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഇനി ഒത്തിരി സമയമില്ല. എല്ലാവരും പഠനം എത്രയും വേഗം ആരംഭിക്കുക. എഴുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Confidential Assistant Grade two ex service man ഉള്ളിയാണ്. അത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അത് ജൂൺ ഓഗസ്റ്റ് മാസത്തിൽ നടക്കും. പിന്നെ നമ്മളുടെ മലയാളം ഹയർ യോഗ്യതയുള്ള ഒരു പ്രത്യേക പോസ്റ്റാണ് Reporter Grade two Malayalam Kerala Legislative Secretariat. ഇതും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊരു ഗോൾഡൻ നോട്ടിഫിക്കേഷൻ എന്ന് തന്നെ നമുക്ക് പറയാം. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമ്പർ അറുന്നൂറ്റി മുപ്പത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇതും നടക്കുന്നത് ജൂൺ ഓഗസ്റ്റ് മാസത്തിലാണ്. അപ്പം ഇത്രയും എക്സാമുകളും അതിൻ്റെ കാലയളവും നിങ്ങളിലേക്ക് ഒന്ന് ഓർഡർ ചെയ്തെത്തിക്കുക. എല്ലാവരും കാലയളവൊക്കെ അറിഞ്ഞു കാണും, പക്ഷേ ഒന്ന് ഓർഡർ ചെയ്ത് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ഈ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ. നന്ദി, നമസ്കാരം.